വിഖ്യാത ചിലിയൻ കവിയും നോബൽ സമ്മാന ജേതാവുമായ പാബ്ലോ നെരൂദയെ അദ്ദേഹത്തിന്റെ ചരമദിനത്തിൽ നടക്കാവ് നെരൂദ തിയേറ്റേഴ്സ് വായനശാല ആൻഡ് ഗ്രന്ഥാലയം അനുസ്മരിച്ചു. കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗം വി.എസ്. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പൈസ കിട്ടിയാൽ അത് ഉപയോഗിക്കാൻ അറിയാതിരിക്കലും, ഒരധികാരം കിട്ടിയാൽ അത് വേണ്ടെന്ന് വെക്കാൻ മനസ്സ് കാണിക്കുന്നവരുമാണ് ഇപ്പോഴും നമ്മുടെ പല സ്ത്രീകളും. പാടില്ല എന്നേ നമുക്ക് പറയാം. നമ്മുടെ കൺമുന്നിലുണ്ട്, അല്ലെ? ലോകം മുഴുവൻ മാതൃകയാക്കിയ കുടുംബശ്രീ. എന്താ അതിലെ സാഹിത്യം, എന്താ അതിലെ കല, എന്താണ് അത് കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതിങ്ങനെ ഈ ഭൂഗോളം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിൽ പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. അത് സ്ത്രീ.
ചടങ്ങിൽ വെച്ച് LSS, USS, SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, ഫുട്ബോൾ മികവ് കാട്ടിയ നെരൂദയുടെ താരം പി ആദിൽ, വയനാട് ദുരന്തമുഖത്ത് സേവനനിരതരായ വളണ്ടിയർമാർ സിദ്ധാർത്ഥ്, രൂപേഷ് കെ.വി. എന്നിവരെ അനുമോദിച്ചു. തുടർന്ന് ക്ലബ്ബ് പരിസരത്തെ കലാകാരന്മാർ അവതരിപ്പിച്ച നാട്ടൊരുമ അരങ്ങേറി. പി.പി. മനോഹരൻ അധ്യക്ഷനായി. കെ ഷാജി സ്വാഗതവും സുധാ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു.